ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതിപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസമാണ് കാണിക്കണത് കേട്ടോ. ഞാനിതൊക്കെ എടുത്ത് വെച്ചതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശർക്കരപ്പാവ് ഉണ്ടാക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇലയട ട്രൈ ചെയ്യണത്. അപ്പോൾ അരിമാവ് ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ട് വേണം, ഒരു ഒരുപാട് ഒഴുകിപ്പോവാത്ത രീതിയിൽ വേണം അരിമാവ്. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ ഇലയടയൊക്കെ ഉണ്ടാക്കി. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും സക്സസ്ഫുള്ളായിരുന്നു. കുറച്ച് ഇപ്പോൾ കാണാൻ ഭംഗി കുറവാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇവിടെ ഏടത്തി വന്നിട്ടുണ്ട്. ഏടത്തിയുടെ ഏട്ടൻ്റെ വീട് ഇവിടെയാണ്, ബ്രദറിൻ്റെ. അപ്പോൾ അവിടെ കുഞ്ഞുമാവനെയും കുട്ടനെയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ പോയിരുന്നു, കുറച്ച് നേരമൊക്കെ കളിച്ചു. കുട്ടികളെല്ലാവരും കൂടെ ഭയങ്കര കളിയായിരുന്നു. എന്താ പറയുക, ഒരു പമ്പരം വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു തലമുടി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി രണ്ടാൾക്കും ഒരേപോലെ കൊണ്ടുപോയത്. പക്ഷേ അപ്പോഴേക്കും ഒരെണ്ണത്തിൻ്റെ ഒരു സ്ക്രൂ പൊട്ടിപ്പോയി. കുറച്ചൊരു തലമുടി തലമുടി ഞങ്ങൾ പോണ വരെ ഉണ്ടായില്ല, അത് കഴിഞ്ഞിട്ടുണ്ടായി എന്നാണ് വിവരം കിട്ടിയത്. ഞങ്ങൾ കുറച്ച് നേരം അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തു പോയി. കുട്ടികളെ കളിയൊക്കെ കണ്ട് ദോശയൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ അധികം ഇരുന്നു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാൻ ഇത്തിരി ലേറ്റായി. പിന്നെ രാത്രി വന്ന് കണിയൊക്കെ വെച്ച് കിടന്നുറങ്ങിട്ടോ. ഇപ്രാവശ്യത്തെ വിഷു വസുക്കുട്ടിയുടെ ആദ്യത്തെ വിഷു ആണല്ലോ. അപ്പോൾ കണിയൊക്കെ ഇത്തിരി കേമായിട്ടാണ് വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും കേമാണെന്ന് അറിയില്ല, എനിക്ക് നല്ല കേമാണത്. അപ്പോൾ അവളുടെ കൈനീട്ടമൊക്കെ കൊടുത്തു, അമ്മ പാട്ടി കൊടുത്തു. ആദ്യമായിട്ട് കൊടുത്തത് അമ്മായിയാണ് കേട്ടോ. തലേ ദിവസം കൊടുത്തു, വിഷുവിൻ്റെ അന്ന് അമ്മ കൊടുത്തു. അങ്ങനെ അവൾ ആദ്യമായിട്ട് കണിയൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുകയാണ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ. എന്നിട്ട് അവളെ കൊണ്ടുപോയി ഞാൻ കുളിപ്പിച്ചു. എന്നിട്ട് വിഷുക്കോടിയൊക്കെ ഇടിപ്പിക്കണതിന് മുന്നേ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ കോടിയൊക്കെ ഇടിപ്പിച്ചത് കേട്ടോ.
ഹാപ്പി വിഷു.
അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ ഇത്തിരി നേരം അവിടെ കളിപ്പിക്കാൻ നിലത്തിരുത്തി അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പവും കടലക്കറിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല, വാങ്ങിച്ചതാണ്. എനിക്ക് കുട്ടീനെ നോക്കലും എല്ലാം ഉണ്ടാക്കലും കൂടിയൊന്നും നടക്കില്ല. പിന്നെ അട ഞാൻ പിന്നെ ഇന്നലെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അടയൊക്കെ കഴിച്ചു നോക്കി. നല്ല അട, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെന്നൊന്നും തോന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മറ്റേ മസ്കറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ട്രിവാൻഡ്രത്തൊരു ഹോട്ടലുണ്ട്. അവിടെ ഞങ്ങൾ സദ്യ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനൊന്ന് ഇവളെ ഒരുക്കാൻ ഞാൻ കുറച്ച് പാടുപെട്ടു. ഒരുക്കാനല്ല പാടുണ്ടായിരുന്നത്, ഫോട്ടോ എടുക്കാൻ ഒരു സെക്കൻഡ് ഒന്ന് ഷെയ്ക്കാവാതെ ഇരുത്താൻ നല്ല പാടുപെട്ടു. അപ്പോൾ ഈ പട്ട് ഉടുപ്പിൻ്റെ തുണി തന്നത് ഇന്ദുവിൻ്റെ അമ്മയാട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ അമ്മ അന്ന് പഴനി പോയപ്പം തന്നതാണ്, ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വസുക്കുട്ടീനെ കുറച്ച് മാലയും കമ്മലും വളയൊക്കെ ഇടിപ്പിച്ച് ഒന്ന് ഒരുക്കി പാദസരമൊക്കെ ഇടിപ്പിച്ചിട്ട് അപ്പോൾ ഞാനും നൈസായിട്ട് അവൾക്ക് മാച്ചാക്കാൻ വേണ്ടി നോക്കി, കുറച്ച് മാച്ചാവുകയും ചെയ്തു.
അപ്പോൾ ഞങ്ങളവിടെ എത്തി, മസ്കറ്റ് ഹോട്ടലിലെത്തി സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
വിഷു സദ്യ കഴിക്കാൻ വേണ്ട വിസ്ത, വിഷു സദ്യ കഴിക്കാൻ, വിഷു സദ്യ കഴിക്കാൻ വേണ്ട. ആ പുച്ചുക്കുട്ടി, ആമയുടെ കുട്ടി.
അപ്പോൾ ആദ്യം ഒരു അഞ്ച് മിനിറ്റൊക്കെ അവൾ അടങ്ങിയിരുന്നു. പിന്നെ അവളുടെ തനി സ്വഭാവം ഇറക്കി തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അവളെ വാങ്ങിച്ചു. എന്നിട്ട് ഏട്ടൻ കുറച്ച് നേരം ആദ്യം ഒന്ന് മറ്റേ പരിപ്പും ചോറൊക്കെ കൊടുത്തൊക്കെ നോക്കിയിട്ടോ, എന്നിട്ടാണ് ബഹളം വെച്ചത്. അപ്പോൾ ഞാനെടുത്ത് കുറച്ച് നേരം കൊണ്ടൊക്കെ നടന്നു. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ മസ്കറ്റ് ഹോട്ടലിൻ്റെ ലോഞ്ച് ഭയങ്കര വലുതാണ്. അവിടെ ഇത്തിരി നേരം ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒടുക്കത്തെ ചൂട്, എ സി ഒന്നും ഏൽക്കണില്ല, അത്രയും വലിയ ഏരിയ ആയതുകൊണ്ടേ. എന്നാലും ഞങ്ങളൊരു ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുറച്ച് നേരം വസുക്കുട്ടി ഒന്നിങ്ങനെ കളിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത് കേട്ടോ.
വസുധാ, ഉം. ജില്ലം പടപട ലാല ലാല, ജില്ലം പടപട ലാല ലാല. കുഞ്ഞുമണി നല്ല ഇച്ചുണ്ട് ഉടുപ്പ് കേട്ടാ, നല്ല രസമുണ്ട് കാണാനേ.
അപ്പോൾ ഇതാണ് ഇവിടെ ഹോട്ടലിൽ വെച്ചിട്ടുണ്ടായിരുന്ന കണി. ഇതിൽ കൃഷ്ണൻ ഉണ്ടായിരുന്നോ എന്നറിയില്ല, ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാനായിട്ട്, ഭയങ്കര ഗ്രാൻഡായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മുകളിലിതാ ഇങ്ങനെയൊക്കെ കുറേ പണികളൊക്കെ ഉണ്ട്, മരത്തിൻ്റെ കൊത്തുപണികളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മിനിറ്റോ മാക്സിമം ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ടില്ല, അത്രയ്ക്ക് ചൂടാണ്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പം ഞങ്ങൾക്ക് പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. കുറച്ച് കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം ഇറങ്ങി.
നാണം വേണ്ടോ? നാണം വേണ്ടിട്ടോ?
അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിട്ടോ. ഇനി അവിടുത്തെ കോലാഹലമാണ് ഈ കാണുന്നത്. നാല് കുട്ടികളൊന്ന് പിടിച്ചിരുത്തിയിട്ട് ഫോട്ടോ എടുത്ത് വന്നപ്പോഴേക്കും ഞങ്ങളെല്ലാവരും വയ്യാതെയായി. മെയിനായിട്ട് വസുക്കുട്ടിയാണ് ഏറ്റവും ബഹളം. ആൺകുട്ടികളൊക്കെ നല്ല കറക്റ്റായിട്ട് ഇരുന്ന് തന്നു. ഇത്തിരി നേരമെങ്കിലും അവളൊരു സെക്കൻഡ് പോലും ഇരുന്നിട്ടില്ല, നല്ല മെനക്കേടായിരുന്നു. എങ്ങനെയൊക്കെയോ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒപ്പിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പെനിന്ന് പറഞ്ഞിട്ടിങ്ങനെ കോലൈസ് കിട്ടണ ഒരു കട ഉണ്ട് കേട്ടോ. നല്ല നല്ല കോലൈസാണ്. അപ്പോൾ അത് അത്ര വിലയില്ല, മുപ്പത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. ഒരുപാട് ഫ്ലേവേഴ്സുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ പോയി. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. വസുക്കുട്ടിയുടെ പത്ത് മാസം തികയണ ദിവസമാണ്. അപ്പോൾ ആകെ മൊത്തം ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു, വളരെ പ്രത്യേകത ഉണ്ടായിരുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, take care.